ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് സൈക്കിൾ വാങ്ങണ വീഡിയോ ആയിട്ടാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്,
അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Guys,
Hi guys, welcome back to my YouTube channel Isha FAZUU vlog. നമ്മൾ വന്നിരിക്കുന്ന ഒരു വ്ലോഗായിട്ടാണ്.
happyvlog ആയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഈ കുറ്റി കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കുറ്റി തുറക്കണ വീഡിയോ ആയിട്ട് എന്നിട്ട്. പക്ഷെ ഇത് ഞാൻ ഒന്നൊന്നര വർഷമായി കൂട്ടി കൂട്ടി വെക്കണ. എന്തിനാന്ന് നിങ്ങൾക്കറിയോ? ഒരു സൈക്കിൾ വാങ്ങാനായിട്ടാണ്. കുഞ്ഞുക്ക് സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് കിട്ടിയ പൈസ മൊത്തം ഞാൻ ഇതിനകത്തേക്ക് ഇടും, കുഞ്ഞുക്ക് കിട്ടിയ പൈസ ഇതിനകത്തേക്ക് ഇടും കേട്ടോ ഗൈസ്.
നമ്മൾ ഇന്നലെ കുഞ്ഞുവിന്റെ സൈക്കിൾ വാങ്ങാൻ പോയപ്പോ ഇഷായുടെ സൈക്കിളിന്റെ വിലയും കൂടി ചോദിച്ചപ്പോ അറൗണ്ട് ഏഴായിരം രൂപ ഏഴായിരം രൂപ ആവുന്നാണ് അവര് പറഞ്ഞ. അപ്പൊ ഇതിലെ പൈസയും കൂടി കൂട്ടി, ഇതിലെ പൈസ കുറവാണെങ്കിൽ പിന്നെ മാമാമാരും തരും ബാക്കിയുള്ള പൈസ.
അപ്പൊ നമുക്ക് കുറ്റി പൊട്ടിക്കാം.
അപ്പൊ നമുക്ക് കുറ്റി പൊട്ടിക്കാം.
എന്തെന്നാ?
പൈസ പോ.
പൈസ കയറി പോകുന്നു കത്തിക്കും.
ഏ, പൈസ ഒന്നും കയറി പോവില്ല.
ഇവിടെ തന്നെ, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. എനിക്ക് പേടിയാ ഗൈസ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഗൈസ്, ഞാൻ നോട്ടൊക്കെ അതിന് പൊട്ടിച്ചു, ഇതിനെ കൊന്നു കുഴിച്ചു. ഞാൻ കമത്താവേ ഗൈസ്, ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കാലി ഇത്ര പൈസ കിട്ടാ.
ഹായ് ഗൈസ്, കാര്യം
പതിയെ എണ്ണി തുടങ്ങാം.
നൂറ് രൂപ എന്ന് പറഞ്ഞാ നൂറ് രൂപ ആദ്യം അ- അടക്കി വെക്ക്. ഇത് നൂറൊക്കെ എവിടെ കിട്ടിയേ?
നീയല്ലിട്ടേ.
ആ, എനിക്കറിയില്ല, ഞാൻ എണ്ണിട്ടില്ല കേട്ടോ. കൊറേ നൂറുണ്ട് ഗൈസ്. അൽഹംദുലില്ലാ ഗൈസ്. അടുത്ത അഞ്ഞൂറ് എടുക്കാമേ. അഞ്ഞൂറ് കൊറേ ഉണ്ട് കേട്ടോ. ഞാൻ മടക്കിയിരിക്കുക.
മടങ്ങിയിരിക്കണോണ്ടേ ചെയ്യാൻ പറ്റില്ല. ചറ കൂടെ കളം കൂടാതെ.
ചെറ പറ, ചെറ പറ. അയ്യോ, ഫാൻ നിർത്തിക്കേ, ഫാൻ നിർത്തിക്കേ. ഓ, ഇനിയാണ് ടാസ്ക് വരാൻ പോണ. ചില്ലറ നൂറ്റമ്പത്, അഞ്ഞൂറ്. ഇത് അഞ്ച് രൂപ നോട്ട്. അഞ്ച് രൂപ നോട്ടൊന്ന് വിചാരിച്ചിട്ടാ. അയ്യോ വേണ്ട. എത്രയാണ് എത്രയാണ്?
കണക്കൊന്നും അങ്ങോട്ട് ശരിയാവണില്ലല്ലോ ഇഷ.
ഇരുന്നൂറ്റമ്പത്. ആ, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്, അമ്പത്തഞ്ച്, സോറി, ഞാൻ പത്തിരണ്ടാവണേ.
ആദ്യം പത്ത് അഞ്ച് അങ്ങനെ തൊട്ട് മാറ്റി വെക്ക്.
അമ്പത്തഞ്ച്. അമ്മ അമ്പത് പൈസ
ആ വേണ്ട, അത് മാറ്റി വെച്ചരാ.
ഇപ്പൊ നമ്മൾ എണ്ണി കഴിഞ്ഞപ്പോ ചില്ലറകള് മുഴുവനും മുന്നൂറ്റി മുപ്പത് രൂപയും നോട്ടുകള് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണുള്ളത്.
മുന്നൂറ്റി മുപ്പതാ.
എന്നിട്ട് ചില്ലറ മാറാനാ ജലാൽക്കടയിൽ പോയാ
ആ, താങ്കൾ വരതാ.
ഇതേ പാടാ.
അതൊരു കിറ്റിനകത്ത് കെട്ടി കൊണ്ടുപോവാം. ചില ആൾക്കാരടുത്ത് പറയണോട്ടാ മുന്നൂറ്റി മുപ്പത് രൂപന്ന്.
ഗൈസ്, നമുക്ക് ഇതിനകത്ത് ഇങ്ങോട്ട് വാ, എന്നെ പറക്കണ സഹായിക്കേ.
അമ്പത് നാല് നാല് രൂപ മാറ്റാൻ പറഞ്ഞാ ഒരു രൂപ അവിടെ ഉണ്ടാക്കാം.
ചില്ലറ എന്ത് പാടെ പറക്കാൻ എന്നെ നട്ടുകിട്ടൻ.
നീ ഇത്രയും പൈസ ഉണ്ടാവുമെന്ന് വിചാരിച്ചായിരുന്നാ?
ഒരിക്കലില്ല, ഞാൻ അയ്യായിരം ഉണ്ടാവുള്ളൂ വിചാരിച്ച്.
ഗൈസ്, നമ്മളിപ്പോ ചില്ലറ മാറ്റാൻ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
നമ്മൾ വീണ്ടും ഉദയ സൈക്കിൾ ഷോപ്പിലാണ് വന്നേക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂര് നെടുന്തോടാണ്. ഈ സൈക്കിളാണ് ഞാൻ ആദ്യം എടുത്തത്. ഹൈറ്റ് കൂടുതലായിരുന്നു, ഞാൻ ഇതെടുത്തില്ല. പിന്നെ ഞാൻ ബി എസ് സിയുടെ ലേഡി ബേർഡ് സൈക്കിളാണ് എടുത്തത്. അത് പിങ്ക് കളറായിരുന്നു. ഹൈറ്റും എനിക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ സൈക്കിളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇതാണ് കുഞ്ഞുടെ സൈക്കിള്. കുഞ്ഞുക്ക് സൈക്കിൾ വാങ്ങണ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കാണണം. അപ്പോൾ ഇതാണ് എൻ്റെ സൈക്കിൾ ഗായ്സ്. ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.